മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അത് താനല്ലയോ ഇതെന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യാലങ്കൃതി എന്ന് പറയുന്ന ഒരു അലങ്കാരം മലയാളത്തിലുണ്ട്. അങ്ങനെ ഉൽപ്രേക്ഷാഖ്യാലങ്കൃതി വ്യാഖ്യാനിക്കുന്നത് പോലെ സൃഷ്ടിക്കപ്പെട്ട ഭൂമിയിൽ ചില ആളുകളുമുണ്ട്. ഏതെങ്കിലും മറ്റുള്ളവരെ കാണുമ്പോൾ ഞാൻ ജനിച്ചതുപോലെ തന്നെയാണോ അവരും ജനിച്ചത്, എനിക്കുള്ള അച്ഛന്മാരെ പോലെയാണോ അവർക്കും ഉണ്ടാവുക, എൻ്റെ അമ്മയെപ്പോലെ ആയിരിക്കുമോ അവരുടെ അമ്മയും, ഇങ്ങനെയുള്ള ആശങ്ക ചിലർക്കെങ്കിലും ഉണ്ടാകാറുണ്ട്. അതുണ്ടാകുന്നതിൻ്റെ കാരണം അവർ ജനിച്ച പരിസരവും അവർ ജനിച്ച ചുറ്റുപാടും അവർ ഏതെങ്കിലും കാര്യങ്ങളിൽ വിശ്വസിക്കുന്ന സംഗതിയും അവരുടെ ബാല്യകാല അനുഭവങ്ങളും അവരിപ്പോൾ നേരിടുന്ന അസ്തിത്വ പ്രശ്നങ്ങളും എല്ലാം കൂടി ചേർത്ത് വെക്കുന്നതാണ്. ഞാനിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞെന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ദിവസം ജോവറ്റ് യേശുദാസ് എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ വന്ന ഒരു വളരെ കണ്ണ് ഒരു നല്ല ഗ്ലാസ് കൊണ്ട് മറച്ചിരിക്കുന്ന, സാമാന്യേന ആളറിയില്ലെങ്കിലും ഏതോ നല്ല ബീജത്തുള്ളിയിൽ ജനിച്ചതാണ് എന്ന് തോന്നുന്ന ഒരാൾ വന്നിട്ട് ഒരു കമൻ്റ് ഇട്ടു. നിനക്കൊന്നും അറിയില്ല, നിനക്ക് നിൻ്റെ ഉപ്പായെ അറിയുമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എനിക്കതിൽ ആശങ്കയില്ല. ജോവറ്റിനെ പോലെ ചില ആളുകളുടെ ഈ ആളുകളെ വിവാഹം കഴിച്ചയക്കുമ്പോൾ ചില നല്ല ഭാര്യമാർക്ക് പല കാരണങ്ങളാൽ ചിലപ്പോൾ ശേഷിയില്ലാത്തവരോ അല്ലെങ്കിൽ ചിലപ്പോൾ മറ്റേതെങ്കിലും കാരണങ്ങളാലൊക്കെ അകന്നു പോയവരോ ആണെങ്കിൽ പിന്നെ ചില പൊതു ഇടങ്ങളായി ചിലർ മാറുകയും അങ്ങനെ ഒരുപാട് പിതാക്കന്മാരുടെ പ്രയോഗങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്നതിലൂടെ സൃഷ്ടിക്കപ്പെടുമ്പോൾ അതിലാരാണ് തൻ്റെ പിതാവ് എന്നറിഞ്ഞുകൂടാത്ത പ്രയാസം ജോവറ്റ് യേശുദാസിൻ്റേത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉള്ള ഒരാളല്ല. ജോവറ്റിന് അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി ക്രൈസിസ് ഉള്ളതുകൊണ്ടാണ് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ അതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതാൻ തോന്നുന്നത്. മറ്റൊരാളിൽ അത് സന്ദേഹം ഉണ്ടാക്കി തീർക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഉൽപ്രേക്ഷ സൃഷ്ടിക്കുന്ന ഒരു സവിശേഷമായ വികാരമാണ്. എനിക്ക് ഒരു പിതാവേ ഉള്ളൂ, ഒറ്റ പിതാവുണ്ട്, നല്ല മേൽവിലാസമുള്ള ആളായിരുന്നു. ഈ അദ്ദേഹത്തെക്കുറിച്ച് എൻ്റെ പ്രദേശത്തും എൻ്റെ നാട്ടിലും ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ചുറ്റളവിലൊക്കെ നന്നായി അറിയപ്പെടുന്ന ആളാണ്, നല്ല മേൽവിലാസമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ എൻ്റെ നാട്ടുകാർക്കോ ആർക്കും അക്കാര്യത്തിലൊരു ആശങ്കയില്ല. ജോവറ്റിൻ്റെ നാട്ടും നാടും സ്ഥലവുമൊക്കെ ഏതാണെന്ന് പറഞ്ഞാൽ ഈ ഞാൻ ശങ്കിച്ചത് ചിലപ്പോൾ ശരിയാണെങ്കിൽ എൻ്റെ ഒരു അന്വേഷണത്തിലൂടെ അല്ലെങ്കിൽ ഇതുപോലൊരു ചിത്രം വെച്ചിട്ട് ഇദ്ദേഹത്തിൻ്റെ പിതാവിനെ അറിയുമോ എന്ന് ചോദിച്ച് ഒരു വീഡിയോ വല്ലതും ഇട്ട് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ, ഒരാളാണെങ്കിൽ അത് കണ്ടുപിടിച്ച് തരാൻ സഹായിക്കാം എന്ന് മാത്രമേ തൽക്കാലം എനിക്ക് പറയാനുള്ളൂ. അദ്ദേഹത്തിന് വേറെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഈ സഹോദരങ്ങളോ മറ്റുള്ളവരോ ഒക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, ഇത്തരം ചോദ്യങ്ങൾക്ക് ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഇങ്ങനെ അല്ലാതെ മറുപടി കൊടുക്കാനാവില്ല. കാരണം അല്ലെങ്കിൽ ഇതേ ചോദ്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കെത്തും. അതിന് അതിൻ്റെ വിലയുള്ളവർക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. ഏതായാലും അതിന് വിലയില്ലാത്ത ഒരാളിൻ്റെ കാരണമായി ഉണ്ടായ ജന്മമാണ് ഈ എഴുതിയത് ആളിൻ്റേതെന്ന് വിശ്വസിക്കാൻ നിർബന്ധിതമാകുന്നൊരു ദുരവസ്ഥ എനിക്കുണ്ടായതിൽ എനിക്ക് ഖേദമുണ്ട്. ഏതായാലും അങ്ങനെ ചിന്തിച്ചു പോയതിൽ മാപ്പാക്കണം. ഈ വാക്കുകളിൽ നിന്ന് അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ തരമില്ലാത്തതുകൊണ്ടാണ് ചിന്തിച്ചു പോയത്. സന്തോഷം.